നമസ്കാരം. ലോകത്തെ ഏറ്റവും വലിയ മാഫിയ ഏതെന്ന് ചോദിച്ചാൽ നമുക്ക് കണ്ടെത്താൻ പ്രയാസമാണ്. ഏറ്റവും വലിയ ബിസിനസ് സംരംഭങ്ങളാണ് പലപ്പോഴും മാഫിയകളായി പ്രവർത്തിക്കുന്നത്. ഫാർമ മാഫിയ ഒരു പക്ഷേ ലോകത്തെ ഏറ്റവും ശക്തമായ മാഫിയയാവും. കാരണം ഒരു മരുന്ന് നിർമ്മിക്കാൻ എത്ര രൂപ ചെലവാകുമെന്ന് നമുക്കറിയില്ല. മരുന്ന് അങ്ങനെ എളുപ്പത്തിൽ നിർമ്മിക്കാനും സാധ്യമല്ല. മരുന്നില്ലാതെ മനുഷ്യന് മുമ്പോട്ട് പോകാനും സാധ്യമല്ല. മനുഷ്യനെ രോഗികളാക്കിക്കൊണ്ടാണ് പലപ്പോഴും മരുന്ന് വിപണി പുഷ്ടിപ്പെടുന്നത്. അതിനുവേണ്ടി ഭരണാധികാരികൾക്ക് ഫാർമ മാഫിയ കോടികളാണ് വാരിയെറിയുന്നത്. എന്നാൽ രാജ്യങ്ങൾ തന്നെ മാഫിയകളാവുന്നത് പ്രതിരോധ ബജറ്റിന്റെ പേരിലാണ്. ലോകത്തെ എല്ലാ രാജ്യത്തിനും ആഭ്യന്തര സുരക്ഷ ഉറപ്പാക്കണം. ജനതയ്ക്ക് ഭരണകൂടത്തോട് വിശ്വാസമുണ്ടാവണമെങ്കിൽ രാജ്യം കരുത്തുള്ളതാണെന്ന് തെളിയിക്കണം. രാജ്യത്തെ ശത്രുവിൻ്റെ കയ്യിൽ നിന്നും സംരക്ഷിക്കാൻ ഒരു ഭരണാധികാരിക്ക് കഴിയും എന്ന് ഉറപ്പാകുമ്പോൾ മാത്രമേ ആ ഭരണാധികാരി കരുത്തനാവൂ. അതിനുവേണ്ടി എല്ലാ രാജ്യങ്ങളും പ്രതിരോധ ബജറ്റ് ഉണ്ടാക്കുന്നു. ഈ പ്രതിരോധ ബജറ്റ് ഓഡിറ്റിങ്ങിന് വിധേയമല്ല. അതുകൊണ്ട് തന്നെ വികസിത രാജ്യങ്ങൾ തമ്മിൽ മത്സരിക്കുന്നത് ആയുധ വിപണിക്ക് വേണ്ടിയാണ്. അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും സ്വീഡനും റഷ്യയും ചൈനയും ഒക്കെ ആയുധ വിപണിയിൽ മുൻപിട്ട് നിൽക്കുന്നു. ഈ രാജ്യങ്ങളെ ആശ്രയിച്ച് ആയുധങ്ങൾ വാങ്ങാതിരിക്കാൻ മറ്റു രാജ്യങ്ങൾക്ക് സാധ്യമല്ല. പലപ്പോഴും നമ്മുടെ പ്രതിരോധ ബജറ്റിൽ ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കുന്നത് യുദ്ധവിമാനങ്ങൾ അടക്കമുള്ളവ വാങ്ങാനാണ്. അതേസമയം ഇന്ത്യ നമ്മുടെ സാങ്കേതിക വളർച്ച ഉപയോഗിച്ചുകൊണ്ട് സ്വന്തമായി ഗവേഷണം നടത്തി ആയുധങ്ങൾ ശേഖരിക്കുന്നുമുണ്ട്. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഏതെങ്കിലും ഒരു ആയുധ കരാറിൽ ഒപ്പുവയ്ക്കുമ്പോൾ മേക്ക് ഇൻ ഇന്ത്യ കരാർ കൂടി അതിൻ്റെ ഭാഗമായി ഉണ്ടാവും. ശതകോടികൾ കൊടുത്ത് നമ്മൾ കുറെ യുദ്ധവിമാനങ്ങൾ വാങ്ങിയാൽ അതിൽ കുറെ ഇവിടെ നിർമ്മിക്കണമെന്നത് നമ്മുടെ നിർബന്ധമാണ്. അങ്ങനെ നമ്മൾ ആ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കുന്നു. ഇപ്പോൾ ഫിഫ്ത്ത് ജനറേഷൻ ആയുധങ്ങളുടെ കാലമാണ്. ഫിഫ്ത്ത് ജനറേഷൻ ആയുധങ്ങൾ എന്ന് പറഞ്ഞാൽ നിലവിലുള്ള റഡാറുകളുടെ കണ്ണ് വെട്ടിക്കാൻ കഴിയുന്ന ആയുധങ്ങളാണ് അഞ്ചാം തലമുറ ആയുധങ്ങൾ. അത്തരം ആയുധങ്ങൾ വികസിപ്പിച്ചെടുക്കാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഈ ഫിഫ്ത്ത് ജനറേഷൻ ആയുധങ്ങളിലേക്ക് മാറിയതോടെ ഡ്രോണുകൾക്ക് വലിയ പ്രസക്തിയായി. ഡ്രോണുകളും ആളില്ലാ വിമാനങ്ങളുമാണ് പലപ്പോഴും ശത്രുരാജ്യത്തേക്ക് ആക്രമണം നടത്തുന്നത്. മനുഷ്യനാശം ഒഴിവാക്കാൻ വേണ്ടിയാണത്. അതുകൊണ്ട് തന്നെ പരമ്പരാഗത ആയുധങ്ങൾക്ക് ആവശ്യക്കാർ കുറഞ്ഞു വരുന്നു. ഈ പരമ്പരാഗത ആയുധ പരമ്പരയിലെ ഏറ്റവും കരുത്തനാണ് F-35B എന്ന അമേരിക്കൻ നിർമ്മിത യുദ്ധവിമാനം. അതിശക്തനാണ്, അതിനോട് സമാനമായി മറ്റൊന്നുമില്ല. റഷ്യയുടെ സുഖോയി 57 റാഫേലുമൊക്കെ കിടപിടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ലോകത്തെ ഏറ്റവും കരുത്തനായ പോർ വിമാനം ആയി അറിയപ്പെടുന്നത് F-35B ആണ്. ഏതാണ്ട് 900 കോടി രൂപയാണ് അതിൻ്റെ വില, ഒരു യുദ്ധവിമാനത്തിന്റെ വില. ഇത് ഫിഫ്ത്ത് ജനറേഷനാണ്. റഡാറുകളെ വെട്ടിച്ച് പറക്കാനുള്ള ശേഷിയുണ്ട്. എന്നാൽ ഈ യുദ്ധവിമാനത്തിന്റെ ഡിമാൻഡ് പതിയെ പതിയെ കുറഞ്ഞു വരുന്നു. പോർച്ചുഗലും കാനഡയുമൊക്കെ ഈ അമേരിക്കൻ യുദ്ധവിമാനത്തിന് കൊടുത്ത ഓർഡറുകൾ റദ്ദാക്കി എന്ന വാർത്തയുണ്ട്.
അമേരിക്കൻ യുദ്ധവിപണിക്ക് അത് വലിയ ക്ഷീണമാണ്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഇന്ത്യയുടെ റാഫേൽ വിമാനങ്ങൾ ചൈനീസ് നിർമ്മിത വിമാനങ്ങൾ വെടിവെച്ചിട്ടു എന്ന തരത്തിൽ ചൈനയും പാകിസ്ഥാനും വലിയ പ്രചരണം നടത്തിയിരുന്നു. വാസ്തവത്തിൽ ആ യുദ്ധവിപണിയിൽ ഒരു മേൽക്കൈ നേടുന്നതിന് വേണ്ടി നടത്തിയ ശ്രമമാണ്. ചൈനയുടെ ആയുധം കൊണ്ട് റാഫേൽ വിമാനത്തെ തകർക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും റാഫേലിന്റെ വിലയിടിയും. ഇത് അമേരിക്കൻ മാധ്യമങ്ങൾ വലിയ തോതിൽ ആഘോഷമാക്കിയത്, ട്രംപൊക്കെ ഇതെടുത്ത് പറഞ്ഞതുപോലും അവരുടെ ലക്ഷ്യം ഈ വിപണി മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുന്ന F-35Bക്ക് റാഫേലിനേക്കാൾ മുൻതൂക്കമുണ്ടാക്കാനാണ്. മാത്രമല്ല, ഇന്ത്യ F-35B യുദ്ധവിമാനം വാങ്ങണമെന്ന് ഇന്ത്യക്ക് മേൽ കടുത്ത സമ്മർദ്ദമുണ്ട്. എന്നാൽ ഇന്ത്യ അതിനെ അതിജീവിക്കുന്നു. അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ റഷ്യയുടെ സുഖോയ് 57 വാങ്ങാനാണ് ഇന്ത്യക്ക് താല്പര്യം. മാത്രമല്ല, ഈ ഫിഫ്ത്ത് ജനറേഷൻ ആയുധങ്ങൾ വികസിപ്പിച്ചെടുക്കാനുള്ള നീക്കത്തിൽ ഇന്ത്യ ഒരുപാട് മുമ്പിൽ പോവുകയും ചെയ്തു. ഇത്രയും വിശദമായി തന്നെ പശ്ചാത്തലം പറഞ്ഞ ചിലരൊക്കെ പറയാറുണ്ട്, നിങ്ങൾ എന്തിനാണ് നീട്ടിപ്പെരുക്കി പറയുന്നത്? അതിൻ്റെ കാരണം, ഞാൻ ചെയ്യുന്ന വീഡിയോകൾ വാർത്തകളല്ല, ഒരു വാർത്തയുടെ പശ്ചാത്തലമടക്കമുള്ള വിശദാംശങ്ങൾ ജനങ്ങൾക്ക് കൊടുക്കുന്ന ലക്ഷ്യത്തിലാണ്. അതുകൊണ്ടാണ് നീട്ടിപ്പെറുക്കി എനിക്ക് പറയേണ്ടി വരുന്നത്, സമഗ്രമായി ഒരു വിഷയം ജനങ്ങൾ മനസ്സിലാക്കാൻ. ഞാൻ ഇത്രയും പറഞ്ഞത് ആയുധ വിപണിയിലെ മത്സരവും ആ മത്സരത്തിൽ അമേരിക്കയുടെ F-35Bയുടെ പിടിച്ചു നിൽക്കാനുള്ള ശ്രമവും വ്യക്തമാക്കിയതിനു ശേഷം തിരുവനന്തപുരത്തേക്ക് എത്താനാണ്. അമേരിക്കയുടെ ഏറ്റവും വിലപിടിപ്പേറിയ ഈ പോർ വിമാനമാണ് കഴിഞ്ഞ 26 ദിവസമായി കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇങ്ങനെ വെയിലും മഴയും കൊണ്ട് കിടക്കുന്നത്. ഓർക്കണം, ഏതാണ്ട് 900 കോടി രൂപ വിലയുള്ള അതിശക്തനായ ആ പോർ വിമാനം തിരുവനന്തപുരത്ത് കിടക്കുകയാണ്. നമ്മളോട് ആദ്യം പറഞ്ഞിരുന്നത് വിമാനത്തിന് ഇന്ധനമില്ലാത്തതുകൊണ്ട് ഇറക്കാൻ വേണ്ടി എത്തിയെന്ന. 26 ദിവസമായിട്ടും ഇന്ധനം കിട്ടിയില്ലേ? ആദ്യത്തെ ചോദ്യം. പിന്നീട് പറഞ്ഞു മോശം കാലാവസ്ഥയായതുകൊണ്ട് ഇറക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് പറഞ്ഞു ഹൈഡ്രോളിക് സംവിധാനത്തിന് തകരാറുള്ളതുകൊണ്ട് ഇറക്കാൻ കഴിഞ്ഞില്ല. കേരള തീരത്തുകൂടി കടന്നുപോയ ബ്രിട്ടീഷ് പടക്കപ്പൽ HMS Prince of Wales, അതിൽ നിന്ന് പറന്നുയർന്ന വിമാനമാണ് F-35B. അതാണ് തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്തത്. ആദ്യത്തെ ചോദ്യം, കേരള തീരത്തെ അന്താരാഷ്ട്ര കപ്പൽപാതയിലൂടെ കടന്നുപോകുന്ന ഒരു പടക്കപ്പലിൽ നിന്നും ഒരു യുദ്ധവിമാനം എന്തിന് ഈ 100 നോട്ടിക്കൽ മൈൽ ദൂരെ വെച്ച് ഇന്ത്യൻ അതിർത്തിയിൽ പറന്നു വന്നതാണ്? ഈ ഒരു വിഷയം തന്നെ ദുരൂഹമാണ്. രണ്ടാമത്തേത്, ഇന്ധനമില്ലാത്തതുകൊണ്ടോ കാലാവസ്ഥ മോശമായതുകൊണ്ടോ ഇവിടേക്ക് പറന്നിറങ്ങിയ വിമാനം 26 ദിവസമായിട്ടും എന്തുകൊണ്ട് പോയില്ല എന്നാണ്. ഒരുപാട് കഥകൾ വന്നു. അതിലൊന്ന് ഇറാനെ അമേരിക്ക ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ കരുതലെടുക്കാൻ എത്തിയെന്നാണ്. പിന്നീട് ഓരോരോ കഥകൾ പറഞ്ഞു വന്നു. ആദ്യം തന്നെ പുറത്തേക്ക് വന്നത് രസകരമായ ഒരു വാർത്തയായിരുന്നു. ഈ വിമാനം ലാൻഡ് ചെയ്തതിന് ശേഷം വിമാനത്തിന് പുറത്തിറങ്ങിയ അതിൻ്റെ പൈലറ്റ് അതിന് തൊട്ടടുത്ത് ഒരു കസേരയിട്ടിരുന്നു. അയാൾ മുറിയിലേക്ക് മാറാനോ ആ വിമാനത്തെ ആരും പരിശോധിക്കാൻ അനുവദിച്ചില്ല എന്നാണ് പറഞ്ഞത്. ആരെയും അനുവദിച്ചില്ല, അവിടുത്തെ എഞ്ചിനീയറിംഗ് വിദഗ്ധരെ അനുവദിച്ചില്ല, നമ്മുടെ വിമാനത്താവള അധികാരികളെ അധികൃതിച്ചില്ല. ഒരു വിമാനം വന്നു. പിന്നീട് ബ്രിട്ടീഷ് പടക്കപ്പലിലെ വിദഗ്ധർ എത്തി, അവർക്ക് നന്നാക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഇന്ത്യയിലുള്ള ബ്രിട്ടീഷ് വിദഗ്ധർ എത്തി, എഞ്ചിനീയർമാർ എത്തി, വിജയിച്ചില്ല. അപ്പോൾ ഒരു കാര്യം ബോധ്യമായി, ഇത് ഇന്ധന പ്രശ്നമല്ല, കാലാവസ്ഥ പ്രശ്നമല്ല, ഹൈഡ്രോളിക് പ്രശ്നമല്ല. പിന്നീട് ബ്രിട്ടനിൽ നിന്നും റോയൽ എയർഫോഴ്സിന് വിമാനമെത്തി, അനേകം വിദഗ്ധരെത്തി, ഒന്നും സംഭവിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം വിമാന നിർമ്മാതാക്കളെ ലോക്ഹീഡ് മാർട്ടിന്റെ പ്രതിനിധികളെത്തി, വിമാനം നിർമ്മിച്ചവർ അവരെത്തിയിട്ടും വിമാനത്തിന്റെ തകരാറ് പരിഹരിക്കാൻ കഴിഞ്ഞില്ല. ഒടുവിൽ മനസ്സിലെ മനസ്സോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഹാങ്കറിലേക്ക് ഇത് നീക്കി. അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഹാങ്കറിലേക്ക് നീക്കാൻ അവർ വിസമ്മതിച്ചിരുന്നു. നിരവധി തവണ പറഞ്ഞതാണ്, വിമാനം ഇങ്ങനെ ലാൻഡ് ചെയ്ത് തിടരുത്, അത് വിമാനത്താവളത്തിന് സുരക്ഷയെ ബാധിക്കും, നിങ്ങൾ ഹാങ്കറിലേക്ക് മാറ്റൂ. പക്ഷെ പേടിയായിരുന്നു. കാരണം ഈ ഹാങ്കറിൽ കയറിയാൽ വിമാനത്തെ സ്കാൻ ചെയ്യാനുള്ള ശേഷി ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് വിമാനത്തിന്റെ മുഴുവൻ വിശദാംശങ്ങളും ഇന്ത്യ ഒപ്പിയെടുക്കും. അതുകൊണ്ട് തന്നെ ഈ യുദ്ധവിമാനത്തിന്റെ രഹസ്യങ്ങൾ ചോരുമെന്ന ഭയം കൊണ്ടാണ് അവർ ഇത്രയും കാലം ഹാങ്കറിൽ കയറ്റാൻ മടി കാണിച്ചത്. ഇപ്പോൾ അവർക്ക് ഹാങ്കറിൽ കയറ്റേണ്ടി വന്നു. ഒരൊറ്റ ഇന്ത്യക്കാരെയും അടുപ്പിക്കത്തില്ല. ആ വിമാനത്തിന്റെ സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്, ആ വിമാനത്തിനകത്ത് കയറുന്നത് പരിശോധിക്കുന്നതെല്ലാം ബ്രിട്ടീഷുകാരും അമേരിക്കക്കാരുമാണ്. കമ്പനിയുടെ പ്രതിനിധികളും ബ്രിട്ടീഷ് എയർഫോഴ്സിന്റെ എഞ്ചിനീയർമാരുമാണ്. പക്ഷെ അവർക്ക് എന്ത് ചെയ്യുമെന്ന് അറിയില്ല, നന്നാക്കിയെടുക്കാൻ അറിയില്ല, എന്താണ് പ്രശ്നമെന്ന് അവർ പറയുന്നില്ല. ഇത് അഴിച്ചെടുത്ത് പാർട്സ് പാർട്സ് ആക്കി ചരക്ക് വിമാനത്തിൽ കൊണ്ടുപോകാനുള്ള ആലോചന പോലും ഉണ്ട് എന്ന് കേൾക്കുന്നു. ഈ വിഷയത്തിൽ നിശബ്ദത പാലിക്കുകയായിരുന്നു ഇന്ത്യൻ വ്യോമസേന ചെയ്തത്. എന്നാൽ ഇപ്പോൾ അവർ അവിടെയും ഇവിടെയും പറയുന്നു, ചില പത്രക്കുറിപ്പുകളിൽ പറയുന്നു, ഈ വിമാനത്തെ തകരാറിലാക്കിയതും ഇതിനെ ലാൻഡ് ചെയ്യിപ്പിച്ചതും ഇന്ത്യയുടെ പ്രതിരോധ കരുത്താണെന്ന്. വാസ്തവത്തിൽ ഇന്ത്യൻ തീരത്തുകൂടി ഒരു യുദ്ധവിമാനം പറക്കുമ്പോൾ അത് വെടിവെച്ചിടാനുള്ള അവകാശം പോലും ഇന്ത്യക്കുണ്ട്, അനുമതി വാങ്ങിയിട്ടില്ലെങ്കിൽ, അറിയിച്ചിട്ടില്ലെങ്കിൽ. വാസ്തവത്തിൽ പരീക്ഷണ പറക്കൽ നടക്കാം, സംയുക്ത വ്യോമാഭ്യാസം നടത്താം. അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ്. അറിയാതെ ഒരു യുദ്ധവിമാനം നമ്മുടെ സമുദ്രാതിർത്തിയിലൂടെ പോയാൽ നമുക്ക് വെടിവെച്ചിടാം. ഇവരിത് ഒരു പരീക്ഷണം നടത്തിയതാണെന്നും അമേരിക്ക ബോധപൂർവം ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശേഷി അളക്കാൻ വേണ്ടി ഈ ഫിഫ്ത്ത് ജനറേഷൻ യുദ്ധവിമാനം അയച്ചതാണെന്നുമാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. എന്ന് വെച്ചാൽ റഡാറുകളുടെ കണ്ണുവെട്ടിക്കാനുള്ള ശേഷി അവർക്കുണ്ട്. അപ്പോൾ ഇന്ത്യൻ റഡാറുകളുടെ കണ്ണ് വെട്ടിച്ച് ഒന്ന് പറന്നു നോക്കിയാൽ എന്താവും എന്നുള്ള ഒരു ഫ്രണ്ട്ലി സ്പൈ, അതായത് സൗഹൃദ ചാരപ്രവർത്തനമാണ് നടത്തിയതെന്നും അതുകൊണ്ട് ഇന്ത്യക്കിട്ടൊന്ന് ചെറുതായി പണിയാൻ വേണ്ടി പറന്നതാണെന്നും എന്നാൽ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനം അപ്പോൾ തന്നെ അത് ഡിറ്റാക്ട് ചെയ്ത് ജാം ചെയ്തു എന്നുമാണ് വ്യോമസേനാ സംവിധാനങ്ങൾ പറയുന്നത്. പരസ്യമായി ഒന്നും പറയുന്നില്ല. പക്ഷേ വ്യോമ പ്രതിരോധ സംവിധാനത്തിലെ വിദഗ്ധന്മാർ പറയുന്നത് ഇന്ത്യക്കിട്ടൊന്ന് ചെറുതായി പണിയാൻ നോക്കി ഇന്ത്യ അങ്ങ് മാന്തി കയറി എന്നാണ്. ഇന്ത്യയുടെ integrated air command and control system വലിയ ശാസ്ത്രീയ അടിത്തറയുള്ള ഒന്നാണെന്നും ഈ സിസ്റ്റം ഇത് കൃത്യമായി കണ്ടെത്തി എന്നുമാണ് ഇപ്പോൾ വിദഗ്ധർ പറയുന്നത്. ഇന്ത്യൻ റഡാറുകളെ കണ്ണുവെട്ടിക്കാൻ വേണ്ടി അയച്ചതാണ്.
എന്നാൽ ഇന്ത്യയുടെ ഈ പുതിയ സംവിധാനം, വ്യോമ പ്രതിരോധ സംവിധാനം കൃത്യമായി ഡിറ്റക്ട് ചെയ്തു. ഡിറ്റക്റ്റഡ് ആൻഡ് ഐഡന്റിഫൈഡ് എന്നാണ് അവർ പറയുന്നത്. ഈ നാണക്കേട് ഒഴിവാകാൻ വേണ്ടി ബ്രിട്ടീഷ് മാധ്യമങ്ങൾ പറയുന്നത് ഇത് ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദമായതുകൊണ്ട് കണ്ണുവെട്ടിക്കാനുള്ള സോഫ്റ്റ്വെയർ ഓഫാക്കിയിരുന്നതാണ്. എന്നാൽ അങ്ങനെയല്ല, ഇന്ത്യയുടെ മേൽ ചാരപ്രവർത്തനം നടത്താൻ നടത്തിയതാണെന്നും ഇന്ത്യ ഇത് അപ്പോൾ തന്നെ ഡിറ്റക്ട് ചെയ്തെന്നും വ്യോമസേനയുടെ പ്രസ് റിലീസിൽ അങ്ങനെ പറയുന്നുണ്ട്. ഡിറ്റക്റ്റഡ് ആൻഡ് ഐഡന്റിഫൈഡ് എന്ന് പറയുന്നത് നമ്മൾ കൃത്യമായി ഡിറ്റക്ട് ചെയ്തു, അതിനുശേഷം ഐഡന്റിഫൈ ചെയ്തു, ഐഡന്റിഫൈ ചെയ്തതിനു ശേഷം കൺട്രോൾ ചെയ്തതാണ്. ഈ കൺട്രോളിങ് വല്ലാത്തൊരു കൺട്രോളിങ് ആയിരുന്നെന്നും ഇതിൻ്റെ ഇലക്ട്രോണിക് സിസ്റ്റം തന്നെ തകർത്തെന്നും ഇത് ജാമാക്കിയെന്നും ഫാക്ടറി റീസെറ്റ് ചെയ്തെന്നും പറയപ്പെടുന്നു. അതായത് ഈ വിമാനത്തിനെ മാതൃവെസലുമായി എല്ലാ ബന്ധവും വിച്ഛേദിച്ചു. വിമാനം ഇങ്ങോട്ട് പറന്നുയരുമ്പോൾ ഇതിനെ കൺട്രോൾ ചെയ്യുന്നത് ആ പറന്നുയർന്ന കപ്പലാണ്. ആ കപ്പലിലാണ് ഇതിന്റെ കൺട്രോൾ. ഈ കൺട്രോൾ പൂർണ്ണമായും തകർത്ത് കളഞ്ഞെന്നും അതുകൊണ്ട് തന്നെ ആ വിമാനത്തിനുള്ള സുരക്ഷാ സംവിധാനം കൊണ്ട് അത് തകരാറെ എവിടെയെങ്കിലും ലാൻഡ് ചെയ്യുക മാത്രമേ വഴിയുണ്ടായിരുന്നു എന്നും അതുകൊണ്ടാണ് ഇന്ത്യ ഇവരുടെ സഖ്യകക്ഷിയോ നാറ്റോ രാജ്യമോ അല്ലാതിരുന്നിട്ടും ഇന്ത്യയിൽ തിരുവനന്തപുരത്ത് ലാൻഡ് ചെയ്യേണ്ടി വന്നതെന്നുമാണ് റിപ്പോർട്ടുകൾ. അതായത് വളരെ കൃത്യമായി ഇന്ത്യ ഐഡന്റിഫൈ ചെയ്യുന്നു, ജാം ചെയ്യുന്നു, അതിൻ്റെ ഹൈഡ്രോളിക് സംവിധാനമൊക്കെ തകരാറിലാക്കുന്നു, അതിൻ്റെ എൻജിൻ തകരാറിലാക്കുന്നു, പ്രവർത്തിക്കാൻ കഴിയാത്ത എല്ലാ സംവിധാനവും ഒരുക്കുന്നു, എല്ലാ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റവും തകർക്കുന്നു, പറന്നു ഉയർന്ന കപ്പലിലെ കോണ്ടാക്ട് ചെയ്യാൻ കഴിയാത്ത സംവിധാനം ഒരുക്കുന്നു. അങ്ങനെ അതിനെ പൂർണ്ണമായും പ്രവർത്തനരഹിതമാക്കി താഴെ ഇറക്കിയെന്നാണ് റിപ്പോർട്ട്. അതീവ സുരക്ഷിതമായിട്ടാവാം അത് നിർമ്മിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ബ്രിട്ടീഷ് എയർഫോഴ്സിലെ എഞ്ചിനീയർമാർ വന്നിട്ടും നന്നാക്കാൻ കഴിയാത്തതും ഈ വിമാനം നിർമ്മിച്ച അമേരിക്കൻ കമ്പനിക്ക് തന്നെ ഇവിടെ എത്തേണ്ടി വന്നതും എന്നാണ് റിപ്പോർട്ട്. ഇത് വാസ്തവത്തിൽ അമേരിക്കയും ബ്രിട്ടനെയും ഒക്കെ ഞെട്ടിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം നമ്മൾ കരുതുന്നതിനും അപ്പുറത്തേക്ക് വളർന്നിരിക്കുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഭംഗിയായി ഇന്ത്യ ഇത് ചെയ്തിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിൽ എങ്ങനെയാണ് ഇന്ത്യ വിജയിച്ചത് എന്നത് അമേരിക്കയെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു പരീക്ഷണം നടത്താൻ വേണ്ടി ഇറങ്ങി പണി വാങ്ങിയിരിക്കുന്നു. ഇത് നാണക്കേടായിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയുധ വിപണിയിൽ വലിയ മത്സരം നടക്കുമ്പോൾ അമേരിക്കയുടെ ഏറ്റവും പ്രസ്റ്റീജ് പോർവിമാനമായ F-35Bക്ക് വലിയ ക്ഷീണമുണ്ടാക്കും. ഏത് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാനുള്ള ശേഷി ഇന്ത്യ നേടിയിരിക്കുന്നു എന്ന് ലോകം തിരിച്ചറിയുകയും ചെയ്തിരിക്കുന്നു.